തല്ലുണ്ടാക്കാ കോരി കേട്ടാ. എന്താണ് കേട്ടോ, കുട്ടികളല്ലേ. ഹായ് ഹായ്, ഇന്ന് ഞങ്ങൾ എൻ്റെ താത്താനൊപ്പം ഇത് ക്യാരറ്റ് ഉപ്പിലിടാൻ പോവാ. താത്ത ക്യാരറ്റ് ഇട്ടോ, ഞങ്ങൾ ഇല്ല ബാക്കിയിലിട്ടോളാം. ഇനി എന്തൊക്കെ ഇടാനുള്ളത്? ഇനി എന്തൊക്കെയല്ലേ നോക്ക്. കുറച്ച് പഞ്ചാര ഇടുക, കുറച്ചിട്ടാ മതി. കുറച്ച് ഉപ്പിടുക, കല്ലുപ്പാണിട്ടത്. ഇനി താത്ത കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചോ. ഇനി കുറച്ച് ചുരുക്ക. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി താത്ത മിച്ചരോ ഞാനും ഒക്കെ പദം കളയും. ഇളക്കി ഇളക്കി കേടൊട്ടണ്ട. കുപ്പിക്ക് നടത്തുമ്പോ ചലഞ്ച് നടത്താ. ആരെ ജയിക്കാൻ നോക്കാം. ജയിച്ചവർക്ക് സമ്മാനം തരണം. ഇപ്പൊ നമ്മൾ തുടങ്ങിയാലോ? തല്ലുണ്ടാക്കാ കോരി കേട്ടാ. എന്താണ് കേട്ടോ, കുട്ടികളല്ലേ. താത്ത ജയിച്ചാലും അനേച്ചിമാർക്ക് സമ്മാനം തരണം. ഈ ക്യാരറ്റൊക്കെ ഈ കുക്കുകൾ കൊണ്ടുപോവാല്ലടാ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചക്കയ്ക്കും ജയിക്കും ചെയ്ത്. ഇതിപ്പോ താത്ത ജയിക്കണ കളിയാണല്ലോ. ഇത് നമുക്ക് ശരിയാവൂല. ഈ താത്ത നിന്റെ നോക്കട്ടെ. താത്ത മാറണില്ല. താത്ത കുപ്പിയാണ് നിറഞ്ഞു. ജയിച്ചവർക്ക് ഇനി സമ്മാനമൊന്നും കൊടുക്കേണ്ട ആവശ്യമല്ലല്ലോ.
ഇന്നെ നിറഞ്ഞല്ലോ. ഞങ്ങൾക്ക് ചക്കനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. ഇനി നമുക്കത് ഫുള്ള് ചക്കരക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓളതും ഫുള്ളാവും.
നല്ല താത്താണല്ലോ. താത്താക്ക് എരിച്ചില്ല, ഇക്കെരിച്ച. കുറച്ച് മുളക് എൻ്റെ കൂടെ ഇടുക. ഈ ഒന്നും അല്ല പറ്റണം. ഇന്നെ ഇത് തിന്നാൻ പറ്റൂല. ഇതിപ്പോ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇപ്പൊ ഒരു പണിയായില്ലോ. എന്നാലും കുഴപ്പമില്ല. ഇത് അടച്ചിട്ടേക്ക.
ഇനി ഇത് നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.